പുഷ്പ എന്നത് ഒരു പേരല്ല, പുഷ്പ ഒരു ബ്രാൻഡാ.
Pushpa 2 world wide collection ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്നത് കേരളത്തിൽ നിന്നാണ്. എന്നാലും വേൾഡ് വൈഡ് കളക്ഷൻ റെക്കോർഡാണ്. ഇന്ത്യൻ സിനിമയുടെ എല്ലാ റെക്കോർഡാണ് ഫസ്റ്റ് ഡേ കളക്ഷൻ pushpa 2 മറികടന്നിരിക്കുന്നത്. Pushpa 2ക്ക് ഏറ്റവും കൂടുതൽ ട്രോൾ വീഡിയോസ് വന്നത് കേരളത്തിൽ നിന്നാണ്. എന്നാലും റെക്കോർഡ് കളക്ഷൻ ബാഹുബലി, KGF ഇതെല്ലാമാണ് മറികടന്നിരിക്കുന്നത്. നമുക്ക് ട്രോൾ വീഡിയോസ് കണ്ടു നോക്കാം.
സമാധാനമായിട്ട് പോയി സിനിമ കണ്ടോ? നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റാ.
A few moments later.
എന്റെ പൊന്നെ, നാടകം നാടകം തോറ്റു നാടകം.
ഫസ്റ്റ് പാർട്ടിൽ നിന്ന് നേരെ തേർഡ് പാർട്ടിലേക്ക് പോകേണ്ട കാര്യമില്ല. സെക്കൻഡ് പാർട്ടിന്റെ ഒരു ആവശ്യമില്ല, കഥയില്ല, വെറുതെയാണ്.
ഒത്തില്ല, എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പടം KGFിലോട്ട് പോവാനും ശ്രമിച്ചു, എന്നാൽ KGFിലോട്ട് എത്തിയതുമില്ല.
KGFിനെ തകർത്ത് പ്രീസെയിൽ 1000 കോടി പടം.
അല്ല, സിനിമ നമ്മൾ കാണുമ്പോ അത് KGFിലോട്ട് പോവാൻ ശ്രമിച്ചു, പക്ഷെ അവിടെ എത്തിയില്ല.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനോട് കൊന്നാലാ.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
നന്നായിട്ടുണ്ട്.
ഈ കോപ്രായം കാണിക്കാനോടോ താൻ അമേരിക്കന്ന് വിളിച്ചു വരുത്തിയത്?
അല്ല, ഫഹദ് മാത്രമുണ്ട്. ഫഹദ് പറഞ്ഞ സീനെല്ലാം പൊളി, വേറെ ലെവല്.
എല്ലാവർക്കും എന്നെ മതി. സീൻ എങ്ങനെ എടുക്കണം എന്നറിയാം, സീൻ എങ്ങനെ എടുക്കണം നല്ല രീതിയിൽ ഐഡിയ ഉണ്ട്, പക്ഷെ കഥ ഉണ്ടാക്കാൻ മറന്നു, എത്ര ഉള്ളു സംഭവം.
പിന്നെ കഥ അയ്യടാ, അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അതിനകത്ത് രശ്മിക മന്ദാന പറഞ്ഞ നാഷണൽ അവാർഡ് കിട്ടുന്നല്ലേ? ഉമ്മ കൊടുത്തനൊക്കെ നാഷണൽ അവാർഡ് കിട്ടുന്ന
ലക്ഷ്മി പറഞ്ഞ സീനൊക്കെ നാഷണൽ അവാർഡല്ല, വേറെ പാട്ടുണ്ട്.
എങ്ങനെ ഉണ്ടാളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
Bro, ഒരു നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക, വേറെ ഒന്നും പറയല്ലേ. വേറെ
അത്രയ്ക്ക് ബോറായിരുന്നു. ഏ, അത്രയ്ക്ക് ബോറല്ല, പരമ ബോറായിരുന്നു.
കാട്ടവരോധം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആക്ച്വലി ഈ വർഷം
കാട്ടവരെ കാട്ടു തീന്നാ പറഞ്ഞ, വൈൽഡ് ഫയർ.
അത് അവരായിരിക്കും. ഇത്തിരി ബോധമുള്ളവർക്ക് എന്തായാലും കാട്ടവരാതായിട്ട് തോന്നുന്നു.
വേൾഡ് കളക്ഷൻ കിട്ടി.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഞാൻ ആക്ച്വലി ഇപ്പോ ലാസ്റ്റ് കണ്ടതില് കങ്കുവായിരിക്കും അവരാതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് അതുക്കും മേലെ കാട്ടവരാതം.
പോയി, ഇവിടുത്തെ പണി പോയി.
ഇതിനേക്കാളും നല്ല മറ്റേ ഇല്ല ഏഷ്യാനെറ്റിലോടുന്ന സീരിയലെല്ലാം ഇട്ടുകൊണ്ട് വന്നിരുന്ന ഇതിനേക്കാളും വൃത്തിയായിട്ടിരുന്ന് കാണാൻ പറ്റിയാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പുഷ്പരാജ് അപ്പൊ ഞെട്ടിച്ചില്ലേ?
പുഷ്പരാജ് ഞെട്ടിച്ചല്ല, അല്ലു അർജുനെ ഇങ്ങോട്ട് കൈ കിട്ടണം, ഇനി കൊച്ചിയിലൊന്നും വരില്ലെന്ന് പറയാം അവന്റെ അടുത്ത്.
കാര്യങ്ങളൊക്കെ എന്റെ കൈവിട്ട് പോവുകയാണോ എന്ന് എനിക്കൊരു സംശയം. ഒന്നെങ്കിൽ നിന്റെ ഭയ്യ എന്നെ തല്ലിക്കൊല്ലും, അല്ലെ അവന്മാരെല്ലാം കൊണ്ട് എന്നെ തല്ലിക്കൊല്ലും. ഞാനേ നാട് വിട്ടാലോ ആലോചിക്കാം.
ഫഹദ് ഫാസിലിനെ ഒന്നും കാണാനില്ല. അവസാനം തപ്പി നോക്കിയിട്ട് പോലും ഫഹദ് ഫാസിലിന്റെ പൊടി പോലും ഇല്ല.
ഇല്ല.
ഇതിലും നല്ലത് ഉടളയ്ക്കാൻ വിഴുങ്ങി അങ്ങ് ചത്തൂടെ ചായ. എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ഗതികേട് വന്നു പോയി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പടം കണ്ടതാണോ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.